നമസ്കാരം. നമ്മുടെ ഈ നീലഗ്രഹത്തിനപ്പുറം ജീവൻ നിലനിൽക്കാനുള്ള സാധ്യത എത്രത്തോളമാണ്? മനുഷ്യരാശി എക്കാലവും കൗതുകത്തോടെ നോക്കിക്കാണുന്ന നമ്മുടെ അയൽവാസി, ആകാശത്തൊരു ചുവന്ന പൊട്ടുപോലെ തിളങ്ങുന്ന ചൊവ്വ വെറുമൊരു ഗ്രഹമല്ല. അവിടെ ജീവന്റെ തുടിപ്പുകളുണ്ടോ? ഭാവിയിൽ മനുഷ്യനവിടെ താമസിക്കാനാകുമോ? കിലോമീറ്ററുകളോളം നീളുന്ന ചുവന്ന മരുഭൂമികൾ, സൂര്യപ്രകാശം തട്ടുമ്പോൾ നീലനിറമാകുന്ന സന്ധ്യകൾ, എവറസ്റ്റിനേക്കാൾ ഉയരമുള്ള അഗ്നിപർവ്വതങ്ങൾ, നാസയുടെ അത്യാധുനിക റോവറുകൾ മുതൽ ഇന്ത്യൻ മണ്ണിൽ നിന്നുള്ള മംഗൾയാൻ വരെ ചൊവ്വയെക്കുറിച്ച് നൽകുന്ന അത്ഭുതകരമായ വിവരങ്ങൾ. ജീവന്റെ അടിസ്ഥാനം വെള്ളമാണ്. ചൊവ്വയിൽ പണ്ട് വലിയ നദികളും സമുദ്രങ്ങളും ഉണ്ടായിരുന്നു എന്നതിന്റെ വ്യക്തമായ അടയാളങ്ങൾ നാസയുടെ റോവറുകൾ കണ്ടെത്തി കഴിഞ്ഞു. ഉപരിതലത്തിൽ ഇന്ന് വെള്ളമില്ലെങ്കിലും ധ്രുവങ്ങളിൽ ഐസ് രൂപത്തിലും മണ്ണിനടിയിൽ ഉപ്പുവെള്ളത്തിന്റെ തടാകങ്ങളായും ജലം ഒളിച്ചിരിപ്പുണ്ടെന്നാണ് ശാസ്ത്രലോകം വിശ്വസിക്കുന്നത്. ഈ വെള്ളം കണ്ടെത്തുക എന്നതിലാണ് ചൊവ്വയിലെ നമ്മുടെ അതിജീവനം ഇരിക്കുന്നത്. ചൊവ്വയിലെ അന്തരീക്ഷത്തിൽ കണ്ടെത്തിയ മീഥേൻ വാതകം ശാസ്ത്രജ്ഞരെ കുഴപ്പിക്കുന്ന വലിയൊരു നിഗൂഢതയാണ്. ഭൂമിയിൽ മീഥേൻ പ്രധാനമായും ഉത്പാദിപ്പിക്കപ്പെടുന്നത് ജീവജാലങ്ങളിൽ നിന്നാണ്. ചൊവ്വയിൽ കാലാനുസൃതമായി മീഥേന്റെ അളവിൽ മാറ്റം വരുന്നത് അവിടെ ഇന്നും സൂക്ഷ്മജീവികൾ നിലനിൽക്കുന്നുണ്ടോ എന്ന സംശയം ബലപ്പെടുത്തുന്നു. ചൊവ്വയിലെ അന്തരീക്ഷത്തിൽ തൊണ്ണൂറ്റിയാറ് ശതമാനവും കാർബൺ ഡൈ ഓക്സൈഡാണ്. അവിടെ മനുഷ്യന് ശ്വസിക്കാൻ ഓക്സിജൻ എങ്ങനെ ലഭിക്കും? ഇവിടെയാണ് മോക്സി എന്ന അത്ഭുത ഉപകരണം പ്രസക്തമാവുന്നത്. നാസയുടെ പെർസിവറൻസ് റോവർ ചൊവ്വയിലെ കാർബൺ ഡൈ ഓക്സൈഡിനെ ഓക്സിജനാക്കി മാറ്റുന്ന പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കി. ഭാവിയിൽ ചൊവ്വയിലെത്തുന്ന മനുഷ്യർക്ക് ശ്വസിക്കാനുള്ള വായു അവിടെ തന്നെ നിർമ്മിക്കാമെന്ന് ഇത് തെളിയിക്കുന്നു. എന്നാൽ ഇതുകൊണ്ട് മാത്രം ചൊവ്വയിൽ ജീവിക്കാൻ കഴിയുമോ? ഇല്ല. അവിടെ കഠിനമായ ചില പ്രതിസന്ധികൾ നമ്മളെ കാത്തിരിപ്പുണ്ട്. ചൊവ്വയിലെ ജീവിതം അത്ര സുഖകരമായിരിക്കില്ല. പ്രധാനമായും മൂന്ന് പ്രതിസന്ധികളാണ് നമുക്ക് മുന്നിലുള്ളത്. ഒന്നാമത്തേത് അതിശൈത്യം. ചൊവ്വയിൽ ശരാശരി താപനില മൈനസ് അറുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് ആണ്. രാത്രികാലങ്ങളിൽ ഇത് മൈനസ് നൂറ്റി ഇരുപത്തിയഞ്ച് ഡിഗ്രി വരെ താഴാം. രണ്ട്, റേഡിയേഷൻ. ഭൂമിയെ പോലെ സംരക്ഷണ കവചം ഇല്ലാത്തതിനാൽ സൂര്യനിൽ നിന്നുള്ള മാരകമായ റേഡിയേഷൻ നേരിട്ട് ചൊവ്വയിലെത്തും. മൂന്ന്, കുറഞ്ഞ മർദ്ദം. ചൊവ്വയിലെ അന്തരീക്ഷ മർദ്ദം ഭൂമിയേക്കാൾ വളരെ കുറവാണ്. സ്പെഷ്യൽ സ്യൂട്ടുകളില്ലാതെ മനുഷ്യ ശരീരത്തിന് അവിടെ നിലനിൽപ്പില്ല. ഈ പ്രതിസന്ധികളെ മറികടക്കാൻ ശാസ്ത്രം ചില വഴികളും കണ്ടെത്തിയിട്ടുണ്ട്. ഭൂഗർഭ നഗരങ്ങൾ. ഉപരിതലത്തിലെ കൊടും തണുപ്പിൽ നിന്നും റേഡിയേഷനിൽ നിന്നും രക്ഷപ്പെടാൻ ചൊവ്വയിലെ പ്രകൃതിദത്തമായ ഗുഹകൾക്കുള്ളിലോ അല്ലെങ്കിൽ മണ്ണിനടിയിലോ വീടുകൾ നിർമ്മിക്കാം. ചൊവ്വയിലെ മണ്ണ് റേഡിയേഷനെ തടയാൻ കഴിവുള്ളതാണ്. രണ്ട്, ന്യൂക്ലിയർ പവർ. സൂര്യപ്രകാശം കുറവായ ചൊവ്വയിൽ ഊർജത്തിനായി ചെറിയതരം ന്യൂക്ലിയർ റിയാക്ടറുകൾ ഉപയോഗിക്കാം. ഇത് വീടുകളെ ചൂടാക്കി നിർത്താനും വൈദ്യുതി നൽകാനും സഹായിക്കും. മൂന്ന്, ത്രീ ഡി പ്രിന്റിംഗ്. ഭൂമിയിൽ നിന്ന് സിമന്റും കമ്പിയും ഒന്നും കൊണ്ടുപോകാൻ കഴിയില്ല. പകരം ചൊവ്വയിലെ മണ്ണുപയോഗിച്ച് ത്രീ ഡി പ്രിന്ററുകൾ വഴി റോബോട്ടുകൾ വീടുകൾ നിർമ്മിക്കും.
ഭക്ഷണം മറ്റൊരു വെല്ലുവിളിയാണ്. ചൊവ്വയിലെ മണ്ണിൽ വിഷാംശമുള്ള പെർക്ലോറേറ്റുകളുണ്ട്. അതുകൊണ്ട് മണ്ണില്ലാത്ത കൃഷിരീതിയായ ഹൈഡ്രോപോണിക്സ് വഴിയും മനുഷ്യന്റെ മാലിന്യങ്ങൾ വളമാക്കി മാറ്റി സംസ്കരിച്ച മണ്ണിലൂടെ ഉരുളക്കിഴങ്ങും മറ്റു പച്ചക്കറികളും അവിടെ വിളയിക്കാൻ സാധിക്കും. ഇതൊന്നും എളുപ്പമല്ല, പക്ഷേ അസാധ്യവുമല്ല. ടെറാഫോമിംഗ് എന്ന പ്രക്രിയയിലൂടെ ഭാവിയിൽ ചൊവ്വയുടെ അന്തരീക്ഷത്തെ ഭൂമിയുടേതിന് സമാനമാക്കി മാറ്റാൻ കഴിയുമെന്ന് ശാസ്ത്രജ്ഞർ കരുതുന്നു. അങ്ങനെ സംഭവിച്ചാൽ ഒരുപക്ഷെ നൂറ്റാണ്ടുകൾക്ക് ശേഷം മനുഷ്യർക്ക് അവിടെ സ്പേസ് സ്യൂട്ട് ഇല്ലാതെ പുറത്തിറങ്ങി നടക്കാൻ കഴിഞ്ഞേക്കാം. ഇന്ത്യയുടെ മംഗൾയാൻ മുതൽ അമേരിക്കയുടെ പെർസിവറൻസ് വരെ ചൊവ്വയുടെ മണ്ണും അന്തരീക്ഷവും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചൊവ്വയിലെത്തിയ പെർസിവറൻസ് റോവർ ഇപ്പോൾ പുരാതന ജീവന്റെ ഫോസിലുകൾക്കായി ജസീറോ ക്രേറ്ററിൽ തിരച്ചിൽ നടത്തുകയാണ്. വരും വർഷങ്ങളിൽ ഈ റോവർ ശേഖരിക്കുന്ന മണ്ണും പാറകളും ഭൂമിയിലെത്തിക്കുന്നതോടെ ജീവനെക്കുറിച്ചുള്ള അന്തിമ ഉത്തരം നമുക്ക് ലഭിക്കും. നീല സൂര്യോദയങ്ങളും കുറഞ്ഞ ഗുരുത്വാകർഷണവുമുള്ള ചൊവ്വയിലെ ജീവിതം വെല്ലുവിളികൾ നിറഞ്ഞതാണ്. പക്ഷേ ശാസ്ത്രത്തിന്റെ കരുത്തിൽ മനുഷ്യൻ അവിടെയും തന്റെ പാദമുദ്രകൾ പതിപ്പിക്കുക തന്നെ ചെയ്യും. ഒരുപക്ഷെ വരും തലമുറകൾക്ക് ചൊവ്വ മറ്റൊരു വീടായി മാറിയേക്കാം. വെല്ലുവിളികൾ എത്ര വലുതാണോ അത്ര തന്നെ വലുതാണ് മനുഷ്യന്റെ ഇച്ഛാശക്തിയും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.